എടാ ദിനേശ, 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 ഇങ്ങോട്ട് ഇറങ്ങി വേണോ? കള്ളനെ പോലെ അകത്ത് കയറിയിരിക്കോ, ഇറങ്ങി വേണോ ഇങ്ങോട്ട്.
ആ നീയായിരുന്നാ? അഞ്ചാറ് മാസമായല്ല ഇവിടുന്ന് കെട്ടും കിടക്കേട്ട് പോയിട്ട്, എന്തിനാ ഇപ്പൊ കെട്ടിയിരിക്കും ഇങ്ങോട്ട് വന്നത്?
ആഹാ, അങ്ങനെ കെട്ടിക്കയറി വന്നോളൊന്നുമല്ല ഞാൻ, അന്തസ്സായിട്ട് നാലാൾ അറിഞ്ഞ് കെട്ടിച്ചു വിട്ടതാ എന്നെ.
ഉം അന്തസ് നാലാളറിഞ്ഞ് ആരാടി ഈ നാലാള്? നിന്റെ അച്ഛനും അമ്മയും ആങ്ങളെ അമ്മാവനും. ഈ നാലാളറിഞ്ഞ് എന്നെ തെങ്ങെ പിടിച്ച് കെട്ടിട്ടിട്ട് നിന്നെ കൈ കെട്ടി തന്നതല്ലേ?
ആ,
അതാണ് ഈ നാലാളറിഞ്ഞ നിന്റെ അന്തസ്.
മതില് ചാടുമ്പോ അത് ഓർക്കണമായിരുന്നു.
ചാടാൻ വിളിക്കുമ്പോ ഓർക്കണമായിരുന്നു. ആ നീ എങ്ങനെ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
എന്റെ ആത്മാവിന്റെ ബലം കൊണ്ട്.
എന്തിനാ നിന്റെ ആത്മാവിന്റെ വില കൊണ്ട് ഇങ്ങോട്ടൊന്ന് നശിപ്പിക്കാനായിട്ട്?
എന്റെ മനുഷ്യ, ഞാനിന്ന് നിങ്ങളോട് കണക്ക് ചോദിക്കാൻ വന്നതാ.
ആഹാ ആ
ആ, എനിക്കിന്ന് രണ്ടിലൊന്ന് അറിയണം.
രണ്ടിലൊന്നെന്ന് പറയുമ്പോ അര, നാലിലൊന്ന് കാല്, നാലിൽ മൂന്ന് മുക്കാല്. കണക്ക് പഠിക്കണമെങ്കിൽ സ്കൂളിൽ പോണം.
ആ കണക്ക് ചോദിക്കാനാണ് ഞാൻ വന്നത്.
ഏ ദൈവം അതുമൊക്കെ തുടങ്ങിയത് ഒരു പത്ത് മുന്നൂറ് രൂപ വേണം മാക്സിമം.
എനിക്കിന്ന് ഷെയർ കിട്ടണം.
ബാക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് മേടിക്കും.
വെള്ളം അടിക്കുന്ന കാര്യമാണോ?
പിന്നെ ടച്ചിങ്സ് കൂടെ ഞാൻ മേടിക്കണോ?
എന്റെ മനുഷ്യ, നിങ്ങൾ ഉണ്ടാക്കിയതിന്റെ പകുതി എനിക്ക് വേണം.
ഞാൻ ഇന്നുണ്ടാക്കിയതിന്റെ പകുതി എന്ന് പറഞ്ഞാൽ അടുക്കള ഇരിപ്പുണ്ട് ചെല്ല്. ചക്ക പുഴുങ്ങിയതുണ്ട്, ചക്കത്തുറം വെച്ചിട്ടുണ്ട്, ചക്കക്കുരു മെഴുക്കുപുരട്ടി വെച്ചിട്ടുണ്ട്, ചക്കക്കുരു മാങ്ങായും ചെമ്മീനും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്, ചക്കക്കുരു ചുട്ടതുണ്ട്. ചെല്ല് കഴിച്ചോ. ഓ
അതെല്ലാം കഴിച്ചിട്ട് ഇവിടെ വിസ്ഫോടനം ഉണ്ടാക്കാൻ വന്നവളല്ല ഞാൻ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് എന്റെ ഷെയർ കിട്ടിയേ പറ്റൂ.
നീ എന്തിനായിരുന്നു എന്നെ വിട്ട് പോയത്? അവള് ഷെയർ വെക്കാൻ വന്നിരിക്കും. ഒരു കാര്യമില്ല, തന്നെ വഴക്കിട്ട് പോയതല്ലേ.
അയ്യോ സെന്റി, ദൈവമേ, ഓസ്കാർ കിട്ടും. ആ വലിച്ചങ്ങ് കേറ്റ്. ഈ വലി കാരണോ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയത് നിങ്ങൾക്കറിയാവോ?
ഇന്നത്തെ നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ഒമ്പത് വർഷമായിട്ട് വലി നിർത്തിയിട്ട് മനസ്സിലായോ?
ആ സിഗരറ്റ് വലിയുടെ കാര്യമല്ല പറഞ്ഞ്, നിങ്ങളുടെ കൂർക്കം വലി. എന്റെ ദൈവമേ, എന്നെ ബോട്ടെ കയറ്റി കൊണ്ടുപോകുന്നുള്ള കൂർക്കം വലി, അത് കാരണോ ഞാൻ പോയത്.
അല്ല, കൂർക്കമ്മലി അത്ര വലിയൊരു വിഷയമാക്കി എടുക്കരുത്, അത് വിഷയമാക്കി എടുക്കരുത്.
നിങ്ങളുടെ കൂർക്കം വലി നിങ്ങൾ കേൾക്കുന്നില്ലായിരിക്കും, പക്ഷെ ഇവിടുത്തെ രതീഷും രമേശും ഒക്കെ ഈ സ്ഥലം വിട്ടു പോയത് നിങ്ങളുടെ കൂർക്കം വലി കാരണം അറിയാവോ?
എടി, അവര് സ്ഥലം മാറി പോണെങ്കിൽ അങ്ങ് പോട്ടെ. നിനക്ക് അങ്ങനെ അത്രക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നീ ഒരല്പം മാറിക്കിടക്കണമായിരുന്നു, അപ്പൊ തീരുമല്ലോ.
ആ, പിന്നെ എന്തിനാ കല്യാണം കഴിച്ചത്?
ഏ
അയ്യോ, ഒരു ഭർത്താവ് പറയുന്നേട്ടെ മാറിക്കിടക്കണമെന്ന്. പിന്നെ എന്തിനാ കല്യാണം കഴിച്ചത്? മാറിക്കിടക്കാനാ? ഞാൻ എന്റെ വീട്ടിൽ പോയി കിടക്കും. ആറ് മാസമായിട്ട് ഞാൻ എന്റെ വീട്ടിൽ, അറിയാവോ?
എന്നാലും നീ കാണിച്ചത്
ആ കാണിച്ച തെറ്റായി പകല്ലേ കൂർക്കമലി ഞാനങ്ങ് സഹിക്കും, പക്ഷെ നിങ്ങളുടെ അമ്മ ആ ഒരു തള്ള.
ഏ അമ്മേനെ കുറ്റം പറയരുത്, അമ്മേനെ കുറ്റം പറയരുത്, എന്റെ അമ്മേനെ കുറ്റം പറയരുത്, എന്റെ അമ്മ അമ്മേനെ കുറ്റം പറയരുത്.
നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ അമ്മ. ആ ആരാ?
അമ്മയെന്ന് പറയുന്നത് ആരാന്ന് നിനക്കറിയാമോ? അമ്മയെന്ന് പറയുന്നത് ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ഡാൻസ് ടീച്ചറാണ്, ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള ഒരു നൃത്താധ്യാപികയാണ്.
ഓ
ആ അമ്മ ഡാൻസ് കളിച്ചിട്ടാണ്ട് ഞാനിവിടെ സുഖമായിട്ട് ജീവിക്കണത് അറിയാമോ?
അയ്യോ അയ്യോ, അയ്യോ, നിങ്ങളുടെ അമ്മയുടെ ഡാൻസ് ഈ സോഡിയം കുറഞ്ഞിട്ട് കാല് വേച്ച് വേച്ച് പോവും. അതിന് ആരെല്ലാം ഡാൻസ് എന്ന് പറയുമോ? നിങ്ങളുടെ അമ്മയുടെ കുറെ ഡാൻസ്, നിങ്ങളുടെ അമ്മയുടെ കൂടുതൽ എന്നോട് പറയണ നിങ്ങളുടെ അമ്മ നീചയാണ്, വഞ്ചകയാണ്.
അമ്മ അമ്മനെ അതെല്ലാം ഓക്കെയാണ്, പക്ഷെ അമ്മയെ കുറ്റം പറയരുത്.
നിങ്ങളുടെ അമ്മ കൊള്ളത്തില്ല, നിങ്ങളുടെ അമ്മ കൊള്ളത്തില്ല, നിങ്ങളുടെ അമ്മ കൊള്ളത്തില്ല.
ഓക്കെ, സമ്മതിച്ച്.
ആ,
അമ്മേനെ കുറ്റം പറയാൻ ഞാൻ സമ്മതിക്കില്ല. നീ എന്റെ ഷെയർ മേടിച്ചോണ്ട് നീ ഇപ്പൊ എവിടെ പോണു?
ഒരു പത്ത് നൂറ് പേർക്ക് ഇരിക്കാൻ പാകത്തിനുള്ള നല്ലൊരു വസ്തു ഞാനങ്ങ് മേടിക്കും.
വൈറ്റിലെ ഹബ്ബ് നോക്കിയാലോ?
വെയിറ്റില്ലാത്ത കപ്പ എനിക്കെന്തിനാ?
വെയിറ്റ് ഇല്ലാത്ത ഹബ്ബല്ല, വൈറ്റിലെ ഹബ്ബ്. അവിടെ ആകുമ്പോൾ ഒരു പത്തഞ്ഞൂറ് പേർക്ക് ഇരിക്കാൻ പറ്റും.
വയറ്റിലെ ഹബ്ബ് നിങ്ങളുടെ അമ്മായിയപ്പം മേടിച്ചിട്ടേക്കുന്നു.
എൻ്റെ അമ്മായപ്പനെന്ന് പറയുമ്പോ നിന്റെ അച്ഛനാണ്.
അയ്യോ
സ്വന്തമായിട്ട് തന്തക്ക് വിളിക്കുന്ന ഒരു പെണ്ണിനെ ഞാൻ ആദ്യമായിട്ട് കാണി.
അല്ലല്ല, ഞാൻ എന്റെ അമ്മായിയപ്പനാ ഉദ്ദേശിച്ചത്. എന്റെ ആ
അപ്പൊ നൈസ എന്നെ തന്തക്ക് വിളിച്ച് എന്തിനാ ഇപ്പൊ ഈ സ്ഥലവും ഇതൊക്കെ മേടിച്ചിട്ട് നീ എന്തുണ്ടാക്കാൻ പോണ്?
ഞാൻ അവിടെ നല്ല ഒന്നാന്തരം ഒരു വീട്ടിലൂണങ്ങ് തുടങ്ങും.
അപ്പൊ നീ ഇത്ര നാൾ ഹോട്ടലിലായിരുന്നു ഊണ് കഴിച്ചേ?
അതല്ല മനുഷ്യ, ഈ പെണ്ണുങ്ങൾ തുടങ്ങുന്ന എല്ലാ ഹോട്ടലിലും വീട്ടിലൂണെന്നാ പേരിടുന്നത്.
ആ, ഹോട്ടലൊക്കെ തുടങ്ങുമ്പോ വായിക്കുരുചിയായിട്ട് എന്തെങ്കിലും വെച്ചു കൊടുക്കണം, അല്ല ചുമ്മാ ഹോട്ടലിൽ തുടങ്ങിയിട്ട് കാര്യമില്ല.
അപ്പൊ എനിക്കൊന്നും വെക്കാൻ അറിയത്തില്ലല്ലയോ?
മനസ്സിലായേ? പിന്നെ നിന്റെ കേമൊക്കെ വലിയ സംഭവമല്ലേ ഇത്?
ആ
നീ ഒരു അച്ചാർ വെച്ചിട്ട് നിന്റെ കൂട്ടുകാരിക്ക് കൊടുത്തല്ല, മൂന്ന് ദിവസം വയറിളക്കം പിടിച്ച് ആശുപത്രി കിടന്നാ.
ആ അതിപ്പോ അവൾ എന്നോട് ഇച്ചിരി അച്ചാറ് ചോദിച്ചപ്പോ ഞാൻ അന്നേരം പറഞ്ഞു, എടി കൊച്ചി ഇത് പൂത്തച്ചാറാന്ന്. അപ്പൊ അവള് വിചാരിച്ച് ഈ നാരങ്ങാച്ചാറ് മാങ്ങാച്ചാറ് അതുപോലുള്ള ഏതോ അച്ചാറാണ് ഈ പൂത്തച്ചാറെന്ന്. അവളത് മേടിച്ചോണ്ട് പോയി. ഇനിയിപ്പോ എന്റെ എന്റെ പേരിൽ എന്തോ കുറ്റം അതിന്?
ഇവിടെ ഇവിടെ നീ ഒന്നും ഉണ്ടാക്കിയാലും ശരിയാവൂല, അത് പറഞ്ഞിട്ടേ
ഞാനൊന്നും ഉണ്ടാക്കിയാൽ ശരിയാകത്തില്ല. നിങ്ങൾക്ക് കേൾക്കണോ? ഞാൻ ഒരു ചട്ടി മീൻകറി വെച്ചാൽ അത് ഒരാഴ്ച അത് അവിടെ ഇരിക്കും.
അവിടെ ഇരിക്കുകയുള്ളു. വായിക്കുരുചിയായിട്ട് കൂട്ടാൻ കൊള്ളാത്ത സാധനം അവിടെ ഇരിക്കും, ഒരാഴ്ചയിൽ ഒരു വർഷം ഇരിക്കും, പൂച്ച പോലും നക്കൂല.
അപ്പൊ നിങ്ങൾ പറയുന്ന എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല.
ആ ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാ.
അയ്യോ, എന്നെ അങ്ങ് താഴ്ത്തി കെട്ടുവാന്നല്ലോ. ഞാൻ ഇനി ജീവിക്കത്തില്ല, ഞാൻ ജീവിക്കത്തില്ല, ഞാൻ ജീവിക്കത്തില്ല, ഞാൻ ജീവിക്കത്തില്ല, ഞാൻ ജീവിക്കത്തില്ല, ഞാൻ ജീവിക്കത്തില്ല.
അയ്യോ നിർത്ത്. വെറുതെ ഇടിച്ചു താത്തി കളയാതെ. സുപ്രീം കോടതി ഒന്നും ഉത്തരവൊന്നുമില്ലല്ലോ, ഇത് മരട് ഫ്ലാറ്റ് അല്ല, ഇടിച്ച് പരത്തി അങ്ങ് കളയല്ലേ. എന്തായി കാണിക്കണത്?
എന്റെ അല്ലേ, എന്റെ ശരീരമല്ലേ, ഞാൻ എനിക്ക് തോന്നിയ പോലെ ചെയ്യും. ഞാൻ ഇനി ഇടിക്കും, ഇടിക്കും ഞാൻ, ഇടിക്കും ഞാൻ, ഇടിക്കും ഞാൻ.
നമ്മളില്ലേ?
ആ
ദിനേശാ, ഇവിടെ ചാരി വെച്ചിരുന്ന ഏണി എന്തേടാ?
ഏ, എന്റെ അമ്മ എന്നോട് മിണ്ടാൻ നിൽക്കരുത് കേട്ടല്ല. മാറുന്നു മാറുന്നു.
എടാ ദിനേശ, നിനക്ക് വല്ല ഉത്തരവാദിത്വം ഉണ്ടാ? അവിടെ ചാരി വെച്ചിരുന്ന ഏണി എന്തേടാ? ആ ടെറസിന്റെ മേളിൽ കിടക്കണ കരികലേക്ക് അടിച്ചു തൂത്ത് കളയണ്ടേ?
ആ അഞ്ചാറ് മാസമായിട്ട് ആ ഏണി ഇവിടെ ഇല്ലായിരുന്നു, ഇപ്പൊ വന്ന് കയറി വന്നിട്ടുണ്ട്.
ഏ
എന്നെയല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചേ?
ഏ ഏ ആ എന്നാ തന്നെ അടി.
എന്നെയല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചേ? എന്നെയല്ലേ
അയ്യോ, എന്റെ കൊച്ചു വല്ലാണ്ടങ്ങ് ക്ഷീണിച്ചു പോയല്ല. അയ്യോ, എന്തിനാണ് മോൾ ഇവിടുന്ന് ആറു മാസത്തിന് മുമ്പ് വീട്ടിലേക്ക് പോയത്? അവിടെ പട്ടിണിയായിരുന്ന. ദിനേശ, വീട്ടിലെ ആവശ്യമില്ലാത്ത സാധനമൊക്കെ അടിച്ച് പുറത്തിറക്കിയിട്ട് ചാണകം വെള്ളം തളിക്കടാ.
എന്നെയല്ലേ ഉദ്ദേശിച്ചേ?
ഏ നിന്നെ തന്നെയാണ് ഉദ്ദേശിച്ചത്.
എന്നെയല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്? കണ്ടാ കണ്ടാ നിങ്ങളുടെ അമ്മ പറഞ്ഞേട്ടോ, എന്നെ അടിച്ചിറക്കിയിട്ട് ചാണകം വെള്ളം കുടയണത്.
ആ അല്ല, അത് നിങ്ങൾ തമ്മിലുള്ള വഴക്കാണെങ്കിൽ എന്നോട് ഉത്തരവാദിത്തപ്പെട്ടൊരു കാര്യമില്ല.
ആ ആ ആ ഇവര് വന്ന് കയറി അന്ന് മുതൽ പറയുന്നത് എനിക്ക് ചൊവ്വാദോഷക്കാരിയാണ്, ജാതകദോഷക്കാരിയാണ് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ എടാ, നിന്നോട് ഞാൻ പറഞ്ഞ ഈ ചൊവ്വാ ദോഷക്കാരി കെട്ടണ്ടെന്ന് നീ കേട്ടാ? നീ
എൻ്റെ അമ്മ ഈ പ്രേമിച്ചടക്കുമ്പോൾ ചൊവ്വാ ദോഷമോ അങ്ങനെ വല്ലതും ഉണ്ടോ? അന്ന് ഞായറാഴ്ചയായിരുന്നു സത്യത്തിൽ എനിക്ക് ദോഷം.
ഞായറാഴ്ച എന്താ
അന്ന് നമുക്ക് സ്കൂൾ അവധിയാണല്ലോ, കാണാൻ പറ്റൂലല്ലോ.
ചൊവ്വാദോഷം എന്ന് പറയുന്നു. പക്ഷേ ഈ വീട്ടിൽ കയറി അന്ന് മുതൽ എല്ലാ ദിവസവും എനിക്ക് ദോഷം. തിങ്കളും ചൊവ്വയും ബുധനും വ്യാഴവും എല്ലാം ദോഷം. കാരണം ഇവരാണ് എന്റെ ഏറ്റവും വലിയ ദോഷം.
അമ്മേനെ കുറ്റം പറഞ്ഞ അമ്മ ഒരു ഡാൻസുകാരി മനസ്സിൽ മറക്കരുത് കേട്ടാ. ഏ
അവള് പറഞ്ഞു കേട്ടോടാ, എന്നെ കാണണ്ടെന്ന്.
ആ പോട്ടെ.
പോട്ടെ.
ഞാൻ മിണ്ടില്ല കേട്ടോ, ഞാൻ പോവാട്ടോ, നിക്കുന്നില്ല കേട്ടോ, സങ്കടമാണ് കേട്ടോ.
നിങ്ങളമ്മ നടന്നങ്ങ് ടോയിടുവാന്നല്ലോ.
പ്രായമായില്ലേടി, ഇനി കുറച്ചാളും കൂടെ അല്ലേ ഉള്ളൂ, അങ്ങ് വിട്ടോട്ടെ.
ദിനേശാ, എന്താ ഇവളുടെ ഉദ്ദേശം എന്ന് നീ ആദ്യം ഒന്ന് ചോദിക്കപ്പിള്ള.
നിങ്ങൾക്ക് എന്ത് ഡാൻസ് അറിയാമെന്നേ ഈ പറയുന്നത്? സോഡിയം കുറഞ്ഞ് വേച്ച് പോകുന്നതിന്റെ ഡാൻസ് എന്നാണോ ഇവിടൊക്കെ പറയുന്നത്?
അതെ, അമ്മ കുറ്റം പറയില്ല പ്ലീസ്.
എന്ത്
അമ്മക്ക് ഇന്നലെ അന്തസ്സായിട്ട് ഡാൻസ് അറിയാം. അമ്മ കുറ്റം, അമ്മ അമ്മ തളരരുത്, തളരരുത്.
തളരരുതെന്ന ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല അവരുടെ ഒരു ഡാൻസും.
ആണോ?
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ?
ത്രയംബകം വില്ലൊടിയും മംഗളദുന്ദുഭി നാദവുമായി മിഥിലാപുരിയിലെ മൺകിടാവിന് രാജകലയുടെ മാമാങ്കമേകിയ കോസല രാജകുമാര.
എന്നെ കാണിച്ചു.
ത്രയംബകം വില്ലൊടിയുന്നു.
ആ ആ വില്ലൊടിഞ്ഞ ഞങ്ങൾ അറിഞ്ഞു. ആ ഒച്ച കേട്ട് അതിൻ്റെ അല്ല, ഇത് കാണിച്ചിട്ടാണോ ഇത്ര നാൾ എന്നെ വളർത്തിയെന്ന് പറഞ്ഞത്? ഇതെന്നാ കേൾക്കൂ തയ്യാല, ഞാൻ തമാശയായിട്ട് എന്നാ എന്നാ ഈ കാണിച്ചത്?
എടാ നീയും കൂടി
നീ പറഞ്ഞ സത്യം, ലോക പരാജയമായി.
ആ ദിനേശ് ചേട്ടൻ ഇപ്പൊ മനസ്സിലായല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ
ഇവള് പറഞ്ഞ നീ കേക്കരുതും. എന്റെ മകന് കൈവശം കൊടുത്തോളാ ഇവള്.
അയ്യോ കൈവശം കൊടുത്തു, കൈവശം കൊടുത്ത് മയക്കാൻ പറ്റിയ ഒരു സാധനം നിങ്ങൾക്ക്.
ആ എടാ നീ കൂടുതൽ ഒന്നും പറയണ്ടല്ലേ. നീ നീ വന്ന് കേറി എന്നോട്ട് തുടങ്ങിയ പ്രശ്നമാണ് ഈ വീട്ടിൽ.
ആ
ആ ആ പ്രശ്നോടി
ആണോ? ഞാൻ പറഞ്ഞ ഒരേ നിങ്ങൾക്ക് പ്രശ്നമായല്ലേ? നിങ്ങളല്ലേ എന്നെ ചൊവ്വാദോഷം ഉണ്ട് അതുകൊണ്ട് ഇതാണെന്ന് പറയും. ഞാൻ മീൻ കൂട്ടാൻ വെച്ച് വെച്ച് അതിനകത്ത് ഉപ്പ് വാരിയിടും ഇവര്. എന്റെ കൊച്ചു തൊട്ടിൽ കിടന്ന് ഉറങ്ങി അതിനെ എടുത്ത് വെള്ളത്തിൽ കൊണ്ടിടുന്നു. നിങ്ങൾ എന്തെല്ലാം ദ്രോഹങ്ങളാ എനിക്ക് ചെയ്തോണ്ടിരിക്കുന്നത്?
എടി നീ ചെയ്യോടി ചെയ്യും. നിന്നെ നീ അങ്ങനത്തെ പ്രവൃത്തിയാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ എല്ലാം ചെയ്യും.
നിങ്ങൾ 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 ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം ഞാൻ ഈ വീട്ടിൽ നിൽക്കത്തില്ല. ഞാൻ എവിടെയെങ്കിലും പോകും.
ഞാൻ നിൽക്കുന്നില്ലേ? നീ ഇവിടെ
നിർത്ത്. എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി.
എന്താ
ഈ ജാതകത്തിലൊക്കെ വിശ്വാസമുള്ളൊരു കല്യാണം കഴിക്കുമ്പോഴേ ചെറുക്കന്റെ പെണ്ണിന്റെ ജാതകം അല്ല നോക്കേണ്ടത്, പെണ്ണിന്റെ ചെറുക്കന്റെ അമ്മയുടെ ജാതകം നോക്കണം.
പിന്നെ അതെന്തിന്?
എന്തിനാ?
അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും.